saudi രാജകുടുംബാംഗങ്ങളുടെയും kerala ത്തിലെ ചില നേതാക്കളുടെയും സാന്നിധ്യത്തിൽ ജിദ്ദയിൽ കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്ന് ശ്രദ്ധേയമായി. ramadan ന്റെ സന്ദേശം ഉൾക്കൊണ്ട എല്ലാ വിശ്വാസികളും സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടി പ്രവർത്തിക്കണമെന്ന് ചടങ്ങിൽ സംബന്ധിച്ച ഫഹദ് രാജകുമാരനും കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും ആവശ്യപ്പെട്ടു.
സ്വദേശികളും വിദേശികളുമായ പ്രമുഖരുടെ സാന്നിധ്യം കൊണ്ട് സമ്പന്നമായിരുന്നു ജിദ്ദയിൽ കഴിഞ്ഞ ദിവസം നടന്ന ഇഫ്താർ വിരുന്ന്. saudi രാജകുടുംബാംഗങ്ങളോടൊപ്പം Kanthapuram AP Abubakar Musliyar, Panakkad Basheer Ali Shihab Thangal, Kozhikode DCC president KC Abu തുടങ്ങിയവരും മലയാളികളായ വ്യവസായ പ്രമുഖരും ഇഫ്താർ വിരുന്നിൽ സംബന്ധിച്ചു. സമാധാനവും ഐക്യവുമാണ് ramadan നൽകുന്ന സന്ദേശമെന്ന് മജ്ലിസുൽ ലിസാനുൽ അറബി ചെയർമാൻ ഫഹദ് അൽ ഹദൽ rajakumaran പറഞ്ഞു. വിശുദ്ധ ramadan ഇൽ നേടിയെടുത്ത ചൈതന്യം തുടർ ജീവിതത്തിലും കാത്തുസൂക്ഷിക്കണമെന്നും സമാധാനവും ഐക്യവും പുനഃസ്ഥാപിക്കാൻ എല്ലാവരും പ്രതിജ്ഞയെടുക്കേണ്ട സമയമാണിതെന്നും കാന്തപുരം പറഞ്ഞു.
പരിശുദ്ധ ramadan ഇന്റെ അവസാന സമയത്തും പെരുന്നാളിലും നാം പ്രാർത്ഥിക്കേണ്ടതും പ്രതിജ്ഞയെടുക്കേണ്ടതും ലോകസമാധാനത്തിന് വേണ്ടിയാണ്.
Gammon group chairman Sheikh Muhammad Rafeeq, Faisal Abideen തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. പരമ്പരാഗത ശൈലിയിൽ രാജ്യത്തെയും രാജാവിനെയും പുകഴ്ത്തിക്കൊണ്ടുള്ള സ്വന്തം കവിത അവതരിപ്പിച്ചുകൊണ്ടാണ് ഫഹദ് അൽ ഹദൽ rajakumaran ചടങ്ങ് അവസാനിപ്പിച്ചത്. Jaleel Kannamangalam, Asianet news, Jeddah.